ഒരു അവതാരത്തിന് കൊടുക്കാനുള്ള മറുപടിയാണ്. അതായത് നിങ്ങൾ ഈ അടുത്ത ദിവസം കേട്ടാണ് ഏഷ്യാനെറ്റിലെ അബ്ജോദ് വർഗീസ് കൊച്ചിയിലെ തുരുത്തിയിലെ 394 കുടുംബങ്ങളെ ഫ്ലാറ്റിലേക്ക് സർക്കാർ നിർമ്മിച്ചു കൊടുത്ത് അവരുടെ താമസം ആ കോളനി ഏരിയയിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് മാറ്റിയ സന്ദർഭത്തിൽ അബ്ജോദ് വർഗീസ് രാവിലത്തെ അദ്ദേഹത്തിന്റെ വാർത്താ അവതരണത്തിനിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അടുക്കി അടുക്കി കിടന്നവരെ അട്ടിയിട്ട് അട്ടിയിട്ട് കിടത്തുന്ന രീതിയിലേക്ക് സർക്കാർ മാറ്റി, അല്ലാതെ അതിൽ വലിയ മാറ്റമില്ല. ആ പറഞ്ഞ പറച്ചിലിന്റെ ഒരു ഉള്ളിലിരിപ്പ് ഒരു പക്ഷേ അല്ലെങ്കിൽ അതിൽ അന്തർലീനമായിരിക്കുന്നൊരു വിഷമുണ്ട്. അതിനെക്കുറിച്ച് സാധാരണക്കാരായ നാട്ടുകാർക്ക് മനസ്സിലാകില്ല. കാര്യം അവൻ പറഞ്ഞതെന്തോ ഉള്ളിലെ വിഷമം കൊണ്ടോ അല്ലെങ്കിൽ ആ പാവപ്പെട്ട മനുഷ്യർക്ക് ഇങ്ങനെ ഒരു സൗകര്യം കിട്ടിയപ്പോൾ അവരെ അട്ടിയിട്ട് തലയ്ക്ക് മുകളിൽ തലയ്ക്ക് മുകളിൽ ആക്കി കിടത്തിയിരിക്കുന്നു എന്നുള്ള വിഷമം കൊണ്ട് പറഞ്ഞതാണെങ്കിൽ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇതേ നോക്കി, ഇതിപ്പോൾ കഴക്കൂട്ടത്തുള്ള ഒരാഡംബര ഫ്ലാറ്റാണ് കേട്ടോ. രാവിലെ ഇത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. നോക്കി, ഏകദേശം 10, 13, 14 നിലകളിലായിട്ട് നിൽക്കുന്ന ഒരു ആഡംബര ഫ്ലാറ്റാണ്. കഴക്കൂട്ടത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പലയിടങ്ങളിലും കാണാൻ പറ്റുന്ന ഇത്തരം അമ്പര ചുംബികളായിട്ടുള്ള ഫ്ലാറ്റുകളാണ് ഇന്നിപ്പോൾ. കാര്യം ഒരുപാട് പേർ തൊഴിൽ തേടി ഈ IT സ്ഥാപനങ്ങളിലേക്കൊക്കെ കടന്നു വരുന്നത് കൊണ്ട് തന്നെ കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് ഇതുപോലുള്ള ഒരുപാട് നിരവധി ഫ്ലാറ്റുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അടുപ്പിച്ചടുപ്പിച്ചിപ്പോൾ ഇത്തരം കാഴ്ചകൾ കൊച്ചി പോലെ തന്നെ ഒരു സ്വാഭാവികമായ കാഴ്ചയാണ്. അപ്പോൾ ഈ ഫ്ലാറ്റ് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് IT മേഖലയിൽ ജോലി ചെയ്യുന്ന, അത്യാവശ്യം സോഫ്റ്റ്വെയർ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന നല്ല വരുമാനമുള്ളവർ അട്ടിയിട്ട് അട്ടിയിട്ട് താമസിക്കുന്ന ഇടങ്ങളാണ്. കാര്യം അവർക്ക് ഇങ്ങനെ താമസിക്കാം. ആ താമസിക്കാനുള്ളത് അവരുടെ മാത്രം അവകാശവും പ്രിവിലേജുമാണ്.